ഇനി കല്ലമ്പലം MDMA കേസിലേക്ക് വരാം. ഈ കേസ് ദേശീയ ഏജൻസികൾ പരിശോധിക്കുകയാണിപ്പോൾ. IB, customs, revenue, intelligence ഉൾപ്പെടെയുള്ള ഏജൻസികൾ വിവരശേഖരണം നടത്തി. റോ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തിട്ടും സഞ്ജു ഒരു അക്ഷരം മിണ്ടുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്.
രാസലഹരിക്കടത്തിൽ ദേശവിരുദ്ധ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ആർക്കു വേണ്ടിയാണ് MDMA എത്തിച്ചത്? വിമാനത്താവളത്തിൽ നിന്ന് സഹായം ലഭിച്ചോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് കേസ് ദേശീയ ഏജൻസികൾ പരിശോധിക്കുന്നത്. IB, customs, revenue intelligence എന്നിവ വിവരശേഖരണം നടത്തി. കടത്തിക്കൊണ്ടുവന്ന രാസലഹരിയിലെ വലിയ പങ്ക് കൈമാറപ്പെട്ടതായാണ് സംശയം. പിടികൂടിയതിനേക്കാൾ കൂടുതൽ MDMA സഞ്ജുവിന്റെ കയ്യിലുണ്ടായിരുന്നു. മറ്റാർക്കോ ഇത് കൈമാറാനുള്ള സാധ്യതയുണ്ടെന്നും പോലീസ് പറയുന്നു. സഞ്ജുവിന്റെ വിദേശയാത്രകളും സിനിമാ ബന്ധങ്ങളും കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കല്ലമ്പലം പോലീസിന്റെ കസ്റ്റഡിയിലുള്ള സഞ്ജു ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെന്നാണ് വിവരം. റോ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തിട്ടും സഞ്ജു ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിലവിൽ വർക്കല DYSPയാണ് കേസ് അന്വേഷിക്കുന്നത്. സഞ്ജു ഉൾപ്പെടുന്ന 4 പേരെയാണ് 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.